നമ്മളിപ്പോൾ ഒരു എ ടി എം മെഷീൻ പോലത്തെ ഒരു കിയോസ്ക്, അതിന് മുമ്പിൽ പോയി നിൽക്കുന്നു, നമ്മുടെ ഫേസ് റെക്കഗ്നൈസ് ചെയ്യുന്നു, നമ്മുടെ വൈറ്റൽസ് കാര്യങ്ങൾ സ്കാൻ ചെയ്യുന്നു, S P O two level അല്ലെങ്കിൽ ബേസിക് ആയിട്ടുള്ള വൈറ്റൽ സിഗ്നൽസ് കാര്യങ്ങൾ ക്യാപ്ചർ ചെയ്യുന്നു. ഇതിന്റെ ബേസിൽ നമ്മൾ അസുഖം എന്താണെന്ന് പ്രെഡിക്റ്റ് ചെയ്യുന്നു. ഇങ്ങനത്തെ ഒരു മോഡൽ നിലവിൽ എക്സിസ്റ്റിംഗ് ആയിട്ട് വേൾഡിലുള്ള ഒരു മോഡലാണ്. ചൈനയിൽ അതൊരു യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന മോഡലാണ്. അപ്പോൾ ഈവൻ ജപ്പാനിലൊക്കെ റോബോട്ടിക് പാർട്ട്നേഴ്സ് വന്നു. നമ്മളൊരു നല്ല ഭാര്യനെ പോലെ തന്നെ കൊണ്ടെടുക്കാൻ പറ്റുന്ന രീതിയിൽ അത്
ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്യാൻ പോകുന്നൊരു ജനറേഷനാണ് വരാൻ പോകുന്നത്. എൻ്റെ എൻ്റെ ചോദ്യം എന്താണെന്നറിയോ? ഇതൊക്കെ നമ്മളിങ്ങനെ പറഞ്ഞു കേൾക്കുന്ന വർത്താനിക്കുന്ന കാര്യങ്ങളാണ്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത് മുതൽ ഇരുപത്തഞ്ച് വരെയുള്ള ഒരു അഞ്ച് വർഷത്തെ കാലഘട്ടം എടുത്തു കഴിഞ്ഞാൽ ആ ചർച്ചകൾ തുടങ്ങി നമ്മൾ ഈ പറഞ്ഞ ഒരു ടെക്നിക്കൽ ചേഞ്ചസിൻ്റെ ഒരു മെച്യൂരിറ്റി പീരീഡിൽ നിന്ന് അതിൻ്റെ ഒരു ബൂമിങ്ങിലേക്ക് കടന്ന് മെച്യൂരിറ്റി എത്തിയിട്ട് പിന്നെ അതിൻ്റെ ഒരു ക്ലൈമാക്സിലേക്ക് എത്തുന്ന ഒരു ടൈം അഞ്ച് വർഷം കൊണ്ടായി.
യെസ് വന്നു.
എന്നിട്ടും മനുഷ്യൻ മനുഷ്യനെ പോലെ സാധാരണ അല്ല ജീവിക്കുന്നു. റൂറൽ ഇക്കണോമിയിലും അർബൺ ഇക്കണോമിയിലും തമ്മിലുള്ളൊരു ഡിഫറൻസിൽ നമ്മൾ ഇതൊക്കെ എങ്ങനെ ഇമ്പാക്റ്റ് ചെയ്യും നമുക്കത് അറിയില്ല, ധാരണയില്ല.
അതെ,
പക്ഷേ ഇപ്പോഴും പ്രത്യക്ഷത്തിൽ നമ്മൾ ഈ പറയുന്ന അതിഭീകരമായ ചേഞ്ചുകൾ മനുഷ്യനിൽ, നോർമൽ ആളുകളിൽ നമ്മൾ നേരത്തെ പറഞ്ഞ അവയർനെസ് ഇല്ലാത്ത ആ ഗ്രൂപ്പിൽ കാണുന്നില്ല.
സാധാരണക്കാരിൽ
അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലിപ്പോൾ വന്ന് കഴിഞ്ഞാൽ നമ്മൾ സാധാരണ പോലെ ചായ കുടിക്കുന്നു, ഹോസ്പിറ്റലിൽ പോകുമ്പോൾ ഡോക്ടറെ കാണുന്നു, ക്ലാസ്സിൽ പോകുന്നു, ടീച്ചറെ കാണുന്നു, അവരുമായിട്ട് സംസാരിക്കുന്നു, then നമ്മൾ നേഴ്സ് നമ്മളോട് സംസാരിക്കുന്നു. നമ്മൾ രോഗം ഇപ്പോഴും പഴയ ലാബിൽ ബ്ലഡ് കുത്തിയെടുത്ത് പരിശോധിച്ച് തന്നെ എന്ത് ചെയ്യുന്നു, രോഗനിർണയം നടത്തുന്നു.
മനസ്സിലായി.
Then ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കല്ലേ, പ്രത്യക്ഷത്തിലൊന്നും കാണുന്നില്ലല്ലോ.
പക്ഷെ അവിടെയും ഒബ്ജെക്ഷൻസ് ഉണ്ട്. ചില ഒരു സിമ്പിൾ എക്സാമ്പിൾ പറയാം, സാധാരണക്കാരുടെ ജീവിതങ്ങൾ എങ്ങനെ അത് ബാധിക്കുന്നു എന്നുള്ള ഒരു സിമ്പിൾ എക്സാമ്പിൾ. ഇപ്പോൾ ഈവൻ നമ്മളൊക്കെ നിയർ ബൈ കഴിഞ്ഞ ഒന്നോ രണ്ടോ വർഷത്തിൻ്റെ ഉള്ളിൽ ഏതെങ്കിലും ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ മോണുമെൻറ്റ്സിലേക്ക് നമ്മളൊരു യാത്ര പോയിട്ടുണ്ടെങ്കിൽ അവിടെയൊക്കെ നമുക്ക് ടിക്കറ്റ് എടുക്കുന്ന ഒരു സിസ്റ്റത്തിനെ കുറിച്ച് നമുക്ക് ആലോചിച്ച് നോക്കാം. പണ്ടൊക്കെ ഉണ്ടായിരുന്നു നമ്മൾ വലിയ ക്യൂ നിന്നിട്ട് മേ ബി ടിക്കറ്റ് വെൻഡേഴ്സ് ഉണ്ടാവും, അവർ നമുക്ക് പൈസ കൊടുത്ത് ടിക്കറ്റ് തരുന്ന സിസ്റ്റം ആയിരുന്നു. ഇപ്പോൾ പലയിടത്തുള്ളത് വലിയ ക്യു ആർ കോഡുകളാണ് അവിടെ ഡിസ്പ്ലേ ചെയ്ത് വെച്ചിട്ടുള്ളത്. ഈ ക്യു ആർ കോഡ് നമുക്ക് സ്കാൻ ചെയ്യാം, ടിക്കറ്റ് നമുക്ക് വാട്സപ്പിലേക്ക് അല്ലെങ്കിൽ ഫോണിലേക്ക് മെസ്സേജ് ആയിട്ട് വരും, നമുക്കത് U P I app through നമുക്കത് പേ ചെയ്യാൻ പറ്റും. അപ്പോൾ സ്വാഭാവികമായിട്ട് പ്രോസസ്സ് വളരെ ഈസിയായി. ഒരു ടൂറിസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം അവരെ സംബന്ധിച്ചിടത്തോളം പിന്നെ ടിക്കറ്റ് എടുക്കുക എന്നുള്ള വളരെ ഈസി ആയിട്ടുള്ള സിസ്റ്റമാണ്.
അല്ല, അത് അത് ചില ചില സ്ഥലങ്ങളിൽ ഇപ്പോൾ എയർപോർട്ടുകളിൽ ഒക്കെയാണ് നമുക്കിത് കാണാം.
സ്ഥല സ്ഥലങ്ങളിൽ സ്വാഭാവികമായിട്ടും അതെ ആ നമുക്ക് കാണാൻ പറ്റും.
നമ്മൾ നമ്മൾ സാധാരണ എടുത്തു കഴിഞ്ഞപ്പോൾ ഒരു ഹോസ്പിറ്റലിൽ
ഇവിടെയാണ് പറയുന്നത് ഇപ്പോൾ even archaeology survey of India മോണുമെൻറ്റ്സിൻ്റെ മുമ്പിൽ ടിക്കറ്റ് വിൽപ്പന നടത്തുന്ന ആളുകൾ വളരെ പച്ചയായ സാധാരണക്കാരായ മനുഷ്യരാണ്. അവരൊരിക്കലും ഗവൺമെൻറ് സ്റ്റാഫൊന്നുമല്ല, കോൺട്രാക്റ്റായിട്ട് ജോബ് കൊടുക്കുന്ന ഡെയിലി വേജിന് വരുന്ന ആളുകളാണ്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനത്തെ ഒരു സിസ്റ്റം വരുന്നതോട് കൂടിയിട്ട് അവരെ ജോബ് സ്വാഭാവികമായിട്ട് റീപ്ലേസ് ചെയ്യപ്പെടും. ഇവർ ഈ അലോഹ എന്ന് പറഞ്ഞിട്ടൊരു റോബോട്ട് വന്നിട്ട്, മൊബൈൽ അലോഹ എന്നാണ് പേര്, അമേരിക്കയിലെ സ്റ്റാൻഫോർഡ് യൂണിവേഴ്സിറ്റിയും ഗൂഗിളിൻ്റെ ഡീപ് മൈൻഡും കൂടെ ഒന്നിച്ച് വെച്ചുള്ള ഒരു റോബോട്ടാണ്. ഈ റോബോട്ട് ഒരു വീട്ടിൽ ആൾമോസ്റ്റ് ഓൾ ജോബ്സും ചെയ്യാൻ പറ്റുന്ന ഒരു റോബോട്ടാണ്. ഒരു ട്വൻറ്റി തൗസൻഡ് യു എസ് ഡോളേഴ്സിനൊക്കെ വാങ്ങാൻ പറ്റുന്ന രീതിയിലുള്ളൊരു റോബോട്ടാണത്. ഇത് മേ ബി അടുത്തൊരു അഞ്ച് വർഷം കൊണ്ട് ഇന്ത്യയിൽ വന്നു കഴിഞ്ഞാൽ നമ്മളെ നാട്ടിൽ ഏറ്റവും കൂടുതൽ സാധാരണ ആളുകൾ ജോലി ചെയ്യുന്ന മറ്റു വീടുകളിൽ പോയിട്ട് സെർവൻ്റായിട്ട് വർക്ക് ചെയ്യുന്ന ആൾ, കോഴിക്കോട് മിംസ് പോയാൽ തന്നെ നമുക്കറിയാം എത്ര ആളുകൾ ക്ലീനിങ് ജോബ് ചെയ്യുന്നുണ്ട്. ഇങ്ങനെ ഒരു റോബോട്ടിനെ വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അത് മാറുന്നില്ല.
അതെ, ഞാൻ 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 താങ്കളൊന്ന് താങ്കളൊന്ന് പ്രകോപിപ്പിച്ചോട്ടെ. ഏ ഞാൻ പറഞ്ഞത് എന്താണെന്നറിയോ?
പ്ലീസ്. ആ.
ഇതൊക്കെ ഈ വർത്തമാനങ്ങൾ ഈ I കച്ചവടക്കാരുടെ നിങ്ങളെ പോലെയൊക്കെയുള്ള ഐയും റോബോട്ടിക്സും ഇതൊക്കെ വിൽക്കുന്ന ആളുകളുടെ ഒരു വർത്തമാനമാണ്, അവരത് ഹൈപ്പ് ഉണ്ടാക്കുന്നതാണ് എന്നാണ് ഒരു ഒന്ന് ഒന്ന് വിചാരിക്കുക, ഞാൻ നിങ്ങളെ പ്രവോ എന്ന് വിചാരിക്കുക.
ഉം. ഉം. ഓക്കെ. ഓക്കെ, മനസ്സിലായി. ഉം.
അതിനപ്പുറത്തേക്ക് യാഥാർത്ഥ്യം, ബസ്സിൽ കയറി കഴിഞ്ഞാൽ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ പൈസ കൊടുത്താൽ അവർ ടിക്കറ്റ് കീറി തരുന്നു.
ഉം.
നമ്മൾ സിനിമ തിയേറ്ററിൽ പോയി കഴിഞ്ഞാൽ മാത്രം അവിടെ എന്ത് ചെയ്യുന്നു, സ്കാൻ ചെയ്ത് ഇതൊക്കെ ചെയ്ത് അങ്ങ് കയറി പോകുന്നു.
ഉം.
അപ്പോഴും സ്കാൻ ചെയ്യുക, ടിക്കറ്റ് കൗണ്ടറിൽ നിന്ന് എടുക്കുക, സ്കാൻ ചെയ്യാത്തവൻ ഓൺലൈൻ ബുക്ക് ചെയ്യാത്തവൻ കൗണ്ടറിൽ നിന്ന് എടുക്കുക, ഇതൊക്കെ സാധാരണ പോലെ നടക്കുന്നുണ്ട്. നമ്മളൊരു ടെക്സ്റ്റൈലിൽ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ സാധനങ്ങൾ എടുക്കുന്നു, അതിന് ബില്ലടക്കുന്നു. Then ഇതൊക്കെ നോർമലി മനുഷ്യൻ ഇതുവരെ ചെയ്തിരുന്ന പണിയൊക്കെ കുറച്ചൊരു ഡിഫറൻസോടുകൂടി ബസ്സിൽ കയറി കഴിഞ്ഞാൽ അയാൾ നമ്മൾ ഗൂഗിൾ പേ ചെയ്തിട്ട് ടിക്കറ്റ് എടുക്കാം.
ഉം. ഉം. മനസ്സിലായി, മനസ്സിലായി.
പണ്ട് നമ്മൾ പൈസ കൊടുക്കുക തന്നെ വേണം, ഇപ്പം അത് വേണ്ട, ചില്ലറിൻ്റെ പ്രശ്നമൊന്നുമില്ല.
ഓക്കെ, ഓക്കെ, ഓക്കെ.
ഈ ഒരു മാറ്റം എന്നതിനപ്പുറത്തേക്ക് ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഹോസ്പിറ്റലിൽ ചെന്നാൽ ബ്ലഡ് കുത്തിയെടുക്കുന്നു, പരിശോധന നടത്തുന്നു, ഇതൊക്കെ നടക്കുന്നുണ്ട്.
ഉം. മനസ്സിലായി, മനസ്സിലായി.
Then അങ്ങനെ നോക്കുമ്പോൾ ഇപ്പോൾ ഡയഗ്നോസിസ്, സർജറി, സർജറി മാനുവലായിട്ട് എന്ത് ചെയ്യുന്നു? ഈ വർത്തമാനങ്ങൾ നമ്മൾ എപ്പോൾ തുടങ്ങിയിട്ടുണ്ട്? രണ്ടായിരം മുതൽ, രണ്ടായിരത്തിൽ ഇപ്പോൾ പറഞ്ഞ വ്യോമമിത്ര തുടങ്ങിയത് രണ്ടായിരത്തിലാണ് അല്ലേ?
അതെ. ഉം.
Then നമ്മൾ പറഞ്ഞ വരുണ നമ്മൾ ഉണ്ടാക്കിയത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ്. Then ഈ പറഞ്ഞ ലോകത്തുള്ള മാറ്റങ്ങളിൽ ഗൂഗിളിലും ഇതിലൊക്കെ വരുന്നുകൊണ്ടിരിക്കുന്ന മാറ്റങ്ങൾ ആയിരത്തി തൊള്ളായിരം മുതലോ രണ്ടായിരം മുതൽ തന്നെയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇരുപത്തഞ്ച് വർഷമായി ഇപ്പോഴും. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് തുടങ്ങിയിട്ട് ഈ മാറ്റത്തിന് നമ്മൾ ഈ പറയുന്ന തള്ളുന്നത്ര ഗതിവേഗത ഒന്നും ഇതിനില്ല. അല്ലെങ്കിൽ ഇത് സോഷ്യൽ ലൈഫിൽ സാധാരണ ലൈഫിൽ ഇങ്ങനെ ഭയങ്കര ഇമ്പാക്റ്റ് ചെയ്യുന്നില്ല. ഒരു ഒരു എലിറ്റ് ക്ലാസ്സിൽ ഒരു അങ്ങനത്തെ ഗ്രൂപ്പിലോ അങ്ങനത്തെ ടെക്നോളജി ഉപയോഗിക്കുന്ന ഒരു സ്ഥലത്ത് മാത്രമേ ഇതൊക്കെ നടക്കുന്നുള്ളൂ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എത്രത്തോളം വിയോജിക്കും നിങ്ങൾ?
ഞാനതിനെ പാർഷ്യലി ട്രൂ എന്ന് മാത്രമേ പറയുള്ളൂ. കാര്യം എന്താണെന്ന് വെച്ചാൽ പിന്നെ നമ്മൾ കാണുന്ന എക്സ്പീരിയൻസ് അല്ലെങ്കിൽ എക്സ്പെർട്ടൈസ് എന്നുള്ള സംഗതിയും നിലവിൽ ഈ കാണുന്ന സംഗതി ഒരു ട്രാൻസ്ഫോർമേഷനാണ് മോർ ലൈക്ക്. അപ്പം ഞാൻ ഫസ്റ്റ് പറഞ്ഞ എക്സാമ്പിളിലേക്ക് തന്നെ വരാം. ആകാശത്ത് ഒരു ഏരിയൽ വ്യൂ ഷൂട്ട് ചെയ്യാം, ഇത് നമ്മളെ പ്രോബ്ലം സ്റ്റേറ്റ്മെൻ്റ് ആണ്. ഇതിലൊരു മാറ്റം വരുന്നില്ല, പക്ഷെ അത് ചെയ്യുന്ന ആളുകളുടെ പ്രൊഫൈല് മാറി. പണ്ട് രണ്ട് പേര് ചെയ്യുന്ന ജോലി ഇപ്പോൾ ഒരാൾക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റുന്നു.
അത് വളരെ ഗ്രാജുവൽ അല്ലേ സാർ? ആ
ഗ്രാജുവൽ ഗ്രാജുവൽ ആയിട്ടുള്ള മാറ്റം തന്നെയാണ്, പക്ഷേ അതിൻ്റെ സ്പീഡ് വളരെ കൂടുതലാണ്.
ഉം.
ഏറ്റവും സിമ്പിൾ എക്സാമ്പിൾ, ഇൻഡസ്ട്രി റെവല്യൂഷൻ്റെ ഓരോന്നിൻ്റെയും ടൈം തന്നെ നോക്കാം. ഫസ്റ്റ് ഇൻഡസ്ട്രി റെവല്യൂഷനും സെക്കൻഡ് ഇൻഡസ്ട്രി റെവല്യൂഷനും തമ്മിൽ ഏകദേശം നൂറ് വർഷത്തെ ഗ്യാപ്പ് ഉണ്ടായിരുന്നു.
ഉം.
സെക്കൻഡും തേർഡും തമ്മിൽ അത്ര തന്നെ ഗ്യാപ്പ് ഇല്ല.
ഉം.
തേർഡ് ഫോർത്തും, തേർഡിൻ്റെ ഡ്യൂറേഷൻ നയൻറ്റീൻ സെവൻറ്റീസ് മുതൽ ഒരു ടൂ തൗസൻഡ് വരെയുള്ളൊരു ടൈമാണ്, ഒരു മുപ്പത് വർഷം മുപ്പത്തഞ്ച് വർഷമാണ്. പക്ഷേ രണ്ടായിരത്തി പതിനഞ്ചിന് ശേഷം വളരെ ഡ്രാസ്റ്റിക് ആയിട്ടുള്ള ചേഞ്ചാണ് എ ഐ എന്നുള്ള ടെക്നോളജി മറ്റ് ഇൻഡസ്ട്രീസിലേക്ക് വരുന്നത്.
ഞാനത് സമ്മതിച്ചു, ഞാൻ സമ്മതിച്ചു.
ആ അപ്പോൾ ഇതിൻ്റെ മാറ്റങ്ങൾ സാധാരണ ആളുകളുടെ ലൈഫിലേക്ക് വരുന്നത് നമ്മൾ പ്രതീക്ഷനേക്കാളും കൂടുതൽ വേഗത്തിലാണ്. സിമ്പിൾ എക്സാമ്പിൾ പറയാം, ഇപ്പോൾ ചൈനയിൽ ഒരു മെഡിക്കൽ കിയോസ്ക് വന്നു.
ഉം.
നമ്മളൊക്കെ ഡോക്ടേഴ്സിൻ്റെ അടുത്താണ് പോകുന്നത്. ചൈനയിൽ ഒരു മെഡിക്കൽ കിയോസ്ക് വന്നു, അത് ആളുകൾ യൂസ് ചെയ്യുന്നു. സ്വാഭാവികമായിട്ടും ഡോക്ടേഴ്സിൻ്റെ പോകുന്നതിന് പകരം നമ്മളിപ്പോൾ ഒരു എ ടി എം മെഷീൻ പോലത്തെ ഒരു കിയോസ്ക് അതിന് മുമ്പിൽ പോയി നിൽക്കുന്നു, നമ്മുടെ ഫേസ് റെക്കഗ്നൈസ് ചെയ്യുന്നു, നമ്മുടെ വൈറ്റൽസ് കാര്യങ്ങൾ സ്കാൻ ചെയ്യുന്നു, S P O two level അല്ലെങ്കിൽ ബേസിക് ആയിട്ടുള്ള വൈറ്റൽ സിഗ്നൽസ് കാര്യങ്ങൾ ക്യാപ്ചർ ചെയ്യുന്നു, ഇതിൻ്റെ ബേസിൽ നമ്മൾ അസുഖം എന്താണെന്ന് പ്രെഡിക്റ്റ് ചെയ്യുന്നു. ഇങ്ങനത്തെ ഒരു മോഡൽ നിലവിൽ എക്സിസ്റ്റിംഗ് ആയിട്ട് വേൾഡിലുള്ള ഒരു മോഡലാണ്. ചൈനയിൽ അതൊരു യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന മോഡലാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും within one or two years ഈ സംഗതി ഇന്ത്യയിലേക്ക് വരും. സ്വാഭാവികമായിട്ടും നമ്മുടെ നാട്ടിലെ ഡോക്ടേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയൊരു ഒരു ത്രെട്ട് എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ മേ ബി ഒരു ഇപ്പോൾ അറ്റ് പ്രസന്റ് നമുക്കൊരു അസിസ്റ്റഡ് ഡിവൈസ് ആയിട്ടെങ്കിലും യൂസ് ചെയ്യാം. പക്ഷേ ഇവിടെ നമ്മൾ പറഞ്ഞ പോലെ ഇങ്ങനത്തെ ടെക്നോളജി വരുന്നതോട് കൂടി നാളെ നമ്മളൊക്കെ ജോലി പോകും എന്നുള്ളതല്ല അവിടെ നമ്മൾ പറയുന്നത്.
അല്ല, ആ വിഷയം ഇപ്പൊ ജോലി പോകുമെന്ന ആ വിഷയമല്ല, അത് വേറെ തന്നെ ചർച്ച ചെയ്യണം.
അത് കുറച്ചും കൂടെ വേറെ ഡിസ്കസ് ചെയ്യാം.
ഞാൻ പറഞ്ഞെന്താണെന്നറിയോ,
ആ ഈ മാറ്റങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒന്ന് ഇതൊരു എക്സാമ്പിൾ, ടിപ്പിക്കലായിട്ട് നമുക്ക് പറയാവുന്ന ഒരു എക്സാമ്പിൾ. അപ്പോൾ ഞാൻ നോക്കുന്നത് ചോദിക്കുന്നത്, നമ്മളൊരു ഡോക്ടറെ അടുത്തേക്ക് പോണ സമയത്ത് സ്വാഭാവികമായിട്ടും നമ്മുടെ അസുഖം എത്രയും പെട്ടെന്ന് ഡിറ്റക്ട് ചെയ്യാൻ പറ്റണം, എത്രയും പെട്ടെന്ന് അത് ക്യൂർ ചെയ്യാൻ പറ്റണം. അപ്പോൾ അങ്ങനത്തെ ഒരു പ്രൊവിഷൻ ഉണ്ടെങ്കിൽ പീപ്പിൾ will embrace it. നമ്മൾ ആളുകൾ അതിലേക്ക് തന്നെയല്ലേ പോവാ.
ഞാൻ ഞാൻ വേറൊരു വർത്തമാനം പറയട്ടെ. ഇപ്പം നമ്മൾ പൊതുവേ ഈ എ ഐ കച്ചവടം, ഞാൻ അങ്ങനെ തന്നെ പറയണം, നിങ്ങൾ തൽക്കാലം പ്രകോപിപ്പിക്കാൻ വേണ്ടി തന്നെ പറഞ്ഞതാണ്.
ഏ കച്ചവടക്കാർ ആ okay fine,
ഈ എ ഐ കച്ചവടക്കാർ എപ്പോഴും മാതൃകയായിട്ട് പറയുന്നൊരു വർത്തമാനമാണ് ചൈനയിൽ എ ഐ ഹോസ്പിറ്റൽ വന്നു അല്ലേ, പതിനാല് ഡോക്ടർമാർ എ ഐ ഡോക്ടർമാരാണ്.
correct,
ഓക്കെ, നോക്ക്, ടെക്നോളജിയിൽ മുമ്പേ നടക്കുന്ന ആളുകളാണ് ചൈനക്കാരെന്നാണ് പൊതുവേ നമ്മൾ പറഞ്ഞത്.
of course China. ആ ഓക്കെ, അതെ അതെ അതെ
കാന്റൺ ഫെയറിലൊക്കെ നമ്മളത് കണ്ടതാണ്. then അതുപോലെ ഈ ഭയങ്കര കൊറോണ ഇങ്ങനെ ഭയങ്കര രൂക്ഷമായി, സത്യത്തിൽ കൊറോണയാണ് ഈ ഈ ട്രാൻസ്ഫോർമേഷനെ കുറച്ചുകൂടി വിസിബിൾ ആക്കിയതെന്ന്, അല്ലെങ്കിൽ നമുക്ക് ഒരു ഇമ്പാക്റ്റ് നമുക്ക് ഫീൽ ചെയ്യാൻ തുടങ്ങിയത് അപ്പം മുതലാണെന്ന് വേണമെങ്കിൽ പറയാം.
ഇതിൻ്റെയൊക്കെ ഒരു ഒരു ട്രാൻസ്ഫോർമേഷനുള്ള ഒരു അതെ അതെ തീർച്ചയായിട്ടും അതെ അതെ അതെ
ആ ടൈമിന് ഓട്ടോമേറ്റഡ് കാറുകൾ എന്ത് ചെയ്തിട്ടുണ്ട്, അവിടെ വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്. കറക്റ്റ്,
then automated കാറുകൾ യു എസിലൊക്കെ യൂസ് ചെയ്യുന്നുണ്ടെന്ന് വെച്ചാൽ സി അവിടെ ആളുകൾ കാറി കയറി വെറുതെ നമുക്ക് പറയലല്ല, അത് നടക്കുന്നുണ്ട്.
അതെ
പക്ഷേ നമ്മൾ ഈ പറയുന്ന അത് എത്രത്തോളം വ്യാപകമാകുന്നുണ്ട്, ഇതാണൊരു വിഷയം.
മനസ്സിലായി.
എത്രത്തോളം വ്യാ ആ ഗ്രോത്ത് നമ്മൾ ഈ പറയുന്നുണ്ടെങ്കിൽ ഇൻഡസ്ട്രിയൽ റെവല്യൂഷൻ്റെ ഒരു ഗ്രോത്തിനെ കമ്പയർ ചെയ്ത് പറയുമ്പോഴും ഒരു ഭയങ്കര ക്വിക്ക് ജമ്പ് ചെയ്യുന്നതെന്നായിരിക്കണം. പക്ഷെ അങ്ങനെ ഒന്നുമല്ല. ഇപ്പം അഞ്ച് കൊല്ലമായിട്ടും എ ഐ ഓട്ടോമേറ്റഡ് കാറുകൾ ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. നമ്മുടെ നാട്ടിലൊന്നും എന്ത് മല കേരളത്തെക്കുറിച്ചും പൊതുവെ ഇന്ത്യയെക്കുറിച്ചും പറയുന്നത് ഇന്ത്യക്കാർക്ക് ഇത് പെട്ടെന്നൊന്നും എന്ത് ചെയ്യാൻ പറ്റൂല, യൂസ് ചെയ്യാൻ പറ്റില്ല എന്നല്ല.
ചെയ്യാൻ യൂസ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ്. അതെ അതെ മാനസികാവസ്ഥ മാത്രമല്ല, നമ്മളെ റോഡുകളും ഏകദേശം അതിന് കേപ്പബിൾ അല്ല എന്നുള്ളത് കൂടെ ഉണ്ട്.
കാരണം നമ്മളൊരു മാനസികാവസ്ഥ, നമ്മുടെ ആറ്റിറ്റ്യൂഡും റോഡുകൾ അല്ലേ. മലയാളിയെക്കുറിച്ച് തമാശ കുറയുണ്ട്. രാവിലെ ഇറങ്ങി ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തുന്ന ഒരു അഞ്ച് കുഴിയിലെങ്കിലും വീണാൽ നമുക്കൊരു സമാധാനം സത്യത്തിലാവുള്ളൂ.
അതെ, പക്ഷേ അതിൽ അതിലും ഒബ്ജക്ഷൻ ഉണ്ട് കേട്ടോ. കേരളത്തിലെ ഒരു കമ്പനി നിലവിൽ റോഷ് എ എന്നുള്ള കമ്പനി ഓട്ടോ പൈലറ്റ് കാറുകൾ ഉണ്ടാക്കുന്നുണ്ട്.
സാർ, ഇതിൻ്റെ വിഷയം എന്താണെന്നറിയോ?
അപ്പം
ഇതൊക്കെ ഇത് വരുന്ന വളരെ എക്സെപ്ഷണലായ വാർത്തകളാണ്. ഈ വാർത്തകളും റിയാലിറ്റിയും യാഥാർത്ഥ്യവും അനുഭവവും എക്സ്പീരിയൻസും ജീവിതക്രമവും തമ്മിലുള്ള ബന്ധത്തിൽ ഇത് എത്രത്തോളം സ്വാധീനിക്കുന്നുണ്ടെന്നുള്ളതാണ്. അതങ്ങനെ ഉണ്ട് ഒരു സങ്കല്പം.
വ്യത്യാസമുണ്ട്. സാർ പറഞ്ഞ പോയിന്റ് ഇതിന്നാണ്, ഹോസ്പിറ്റലിലെ കേസിൽ നിന്നാണ് നമ്മൾ ഡൈവേർട്ട് ചെയ്തത്. ആ
യെസ്, അതെ. അപ്പോൾ എ ഐ ഡോക്ടർമാർ സി ചൈനയെ പോലും അത് വ്യാപകമല്ല. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അത് ഇറക്കും എന്നാണ് പറയുന്നത്. അത് എത്രത്തോളം യൂസ് ചെയ്യുന്ന അറിയില്ല. എനിക്ക് ഫീൽ ചെയ്തൊരു കാര്യം, എൻ്റെ തോന്നലാണ്, ഞാൻ നിങ്ങളെ സംവാദത്തിന് ഇതിനെ കുറച്ചുകൂടി ഞാൻ നിങ്ങളെ പ്രകോപിപ്പിക്കാൻ തന്നെ തീരുമാനിച്ചേക്കുന്നത്.
പ്ലീസ്. അതെ, ഓക്കെ,
ഇതിലെ വിഷയം എന്താണെന്ന് വെച്ചാൽ ഈ പറഞ്ഞ മാറ്റങ്ങളൊന്നും അങ്ങനെ പെട്ടെന്നൊന്നും എന്ത് ചെയ്യില്ല. ഇനി അടുത്തൊരു പത്ത് കൊല്ലത്തിനുള്ളിലും ഇതിൻ്റെ ഒരു തേർട്ടി പെർസെൻറ്റ് പോലും മാറ്റം വരില്ല എന്നാണ് എന്ത് ചെയ്യുന്നത് പ്രതീക്ഷിക്കുന്നത്.
വരാൻ പോകുന്നില്ല എന്നുള്ളതാണ്.
ശരിക്കും അതല്ലേ സത്യം?
പക്ഷെ ഞാനതിനോട് യോജിക്കുന്നില്ല. കാര്യം എന്താ വെച്ചാൽ വിയോജിക്കുന്നു, നൂറ് ശതമാനം വിയോജിക്കുന്നു.
വിയോജിക്കുന്നു. അതെങ്ങനെ നിങ്ങൾക്ക് പ്രൂവ് ചെയ്യാൻ പറ്റും?
കാര്യം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഈവൻ ഈവൻ ചൈനയിലെ ഹോസ്പിറ്റലിലെ കേസ് തന്നെ നമ്മളൊരു പിന്നെ കേസ് സ്റ്റഡി ആയിട്ട് നമ്മൾ എടുക്കാം.
ആ
സാധാരണ നമ്മൾ എന്തിനാണ് ഹോസ്പിറ്റലിലേക്ക് പോകുന്നത്? അടിസ്ഥാനപരമായിട്ട് നമ്മൾ എന്തിനാണ് പോകുന്നത്?
എന്താണ് പോകുന്നത്? അസുഖം മാറാനാണ് പോകുന്നത്.
അസുഖം മാറാനാണ്.
അല്ലാതെ ഡോക്ടറെ കണ്ട് കുറച്ചു നേരം സംസാരിച്ച് ഹാപ്പി ആക്കി വരിക എന്നുള്ളതല്ല നമ്മളെ പർപ്പസ്. അത് അതിൻ്റെ ഒരു സബായിട്ടുള്ള സംഗതിയാണ്.
പക്ഷെ പല രോഗങ്ങളുടെയും
പല ആളുകൾ പറയും, ഈ ഡോക്ടറെ കണ്ടാൽ നമുക്ക് കുറച്ച് സമാധാനമാവുന്ന ഒരു ഇമോഷണലായിട്ട് നമ്മൾ ചിലപ്പോൾ പറയാറുണ്ട്.
ഉം, ഉം.
എന്നാൽ പോലും പ്രാക്ടിക്കൽ സെൻസിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ultimate purpose of consulting a doctor എന്നുള്ളത് അസുഖം ഭേദപ്പെടുക എന്നുള്ളത് തന്നെയാണ്. നമ്മളിതിൻ്റെ സ്റ്റാറ്റിസ്റ്റിക്കലി തന്നെ അനലൈസ് ചെയ്ത് നോക്കാം. ചൈനയിൽ ഈ പറഞ്ഞ ഒരു ഹോസ്പിറ്റലിൽ ഏകദേശം പിന്നെ ഏഹ്, കുറച്ച് വർഷങ്ങളായിട്ട് ഫങ്ഷണലായിട്ട് നടക്കുന്ന ഈ ഒരു പിന്നെ കംപ്ലീറ്റ്ലി എ I driven ആയിട്ടുള്ള ഈ ഹോസ്പിറ്റലിൻ്റെ പേഷ്യൻസിൻ്റെ സക്സസ് റേറ്റും സാധാരണ ഹോസ്പിറ്റലിൻ്റെ സക്സസ് റേറ്റും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. അവിടേക്ക് വരുന്ന സമയത്ത് മോർ ദാൻ ഒരു എയ്റ്റി പെർസെൻറ്റോളം സക്സസ് റേറ്റ് അവിടെ ഉണ്ട്. സാധാരണ നമ്മുടെ ഹോസ്പിറ്റലിൽ ലെസ് ദാൻ സെവൻറ്റി പെർസെൻറ്റേജ് ആണ് സക്സസ് റേറ്റ് ഉള്ളത്. അപ്പോൾ ഒരു അസുഖം മാറാൻ ഏറ്റവും കൂടുതൽ ബെറ്റർ ഈ ഒരു എ ഐ കൺസൾട്ടേഷനും എ ഐ ഡോക്ടറുമാണ് എന്ന് പറഞ്ഞാൽ, സിമ്പിൾ എക്സാമ്പിൾ, ഞാൻ ഈ ഒരു വിഷയത്തിന് പഠിച്ച സമയത്ത് എന്നോട് ഒരാൾ പറഞ്ഞൊരു എക്സാമ്പിളാണ്. ഒരു പത്ത് രൂപക്ക് നമുക്ക് വാട്ടർ ബോട്ടിൽ നിലവിൽ കിട്ടുന്നുണ്ട്, ഇരുപത് രൂപക്ക് നമുക്ക് കിട്ടുന്നുണ്ട്.
ഉം.
നമ്മൾ ഓഫ് കോഴ്സ് ഏതേ എടുക്കുകയുള്ളൂ? പത്ത് രൂപക്ക് കിട്ടുന്ന വാട്ടർ ബോട്ടിൽ എടുക്കുകയുള്ളൂ.
ഉം.
അപ്പോൾ അത്രത്തോളം ചീപ്പായിട്ട് ടെക്നോളജി നമുക്ക് മുമ്പിൽ ഒരു ഫെസിലിറ്റേഷൻ പ്രൊവൈഡ് ചെയ്യുമ്പോൾ ആളുകൾ അത് എംബ്രേസ് ചെയ്യും. അതിനെടുക്കുന്ന ടൈം എന്നുള്ളത് ഒരുപാട് ഫാക്ടേഴ്സിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടുള്ള സംഗതിയാണ്.
ഉം, ഉം.
ഉദാഹരണം, ഇപ്പം ഇന്ത്യയും ചൈനയും തമ്മിലുള്ള മേ ബി ട്രേഡ് ബാൻ പോലുള്ള കുറേ സംഗതികളുണ്ട്, ഇമ്പോർട്ട് എക്സ്പോർട്ടുള്ള കുറേ ഇഷ്യൂസ് കാര്യങ്ങളുണ്ട്, ഈവൻ ഇൻഡിജിനസ് ആയിട്ടുള്ള ടെക്നോളജീസ് നമ്മൾ ഡെവലപ്പ് ചെയ്യുന്നുണ്ട് ആ രീതിയിലുള്ള. അപ്പോൾ അതെന്തായാലും ഇന്നല്ലെങ്കിൽ നാളെ വരിക തന്നെ ചെയ്യും. അതിൻ്റെ കൂടെ തന്നെ ചേർത്ത് വായിക്കേണ്ട ഒരു സംഗതി, ഈ ദുബായിൽ വർക്ക് ചെയ്യുന്ന ഒരു പൾമണോളജിസ്റ്റിൻ്റെ ഒരു ട്വീറ്റ് ഉണ്ടായിരുന്നു കുറച്ച് മാസങ്ങൾക്ക് മുമ്പ്.
ഉം. ഉം.
അദ്ദേഹം ഇരുപത് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളൊരു ഡോക്ടറാണ്.
ഉം.
ഒരു ചെസ്റ്റ് മായി ബന്ധപ്പെട്ട പൾമണോളജിസ്റ്റാണ്, ശ്വാസകോശവുമായി ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്ന ഡോക്ടറാണ്. ഒരു ചെസ്റ്റ് എക്സ്റേ കണ്ടു കഴിഞ്ഞാൽ അത് എത്രത്തോളം സിവിയർ ആയിട്ടുള്ള ന്യൂമോണിയ കേസ് ആണ് എന്നുള്ളത് മനസ്സിലാക്കാൻ ഞാൻ ഇരുപത് വർഷത്തെ എൻ്റെ എക്സ്പീരിയൻസിൽ ഞാൻ ആർജിച്ചൊരു സ്കില്ലാണെന്നാണ് ഡോക്ടർ പറയുന്നത്.
ഉം.
ഇതേ സ്കില്ല് വിത്തിൻ ട്വൻറ്റി സെക്കൻഡ്സ് ഒരു എ ഐ മോഡൽ അത് റീപ്ലേസ് ചെയ്തു.
ഉം.
ഇപ്പോൾ ഡോക്ടർ പറയണത് ഞാൻ ഈ നാളെ മുതൽ എൻ്റെ പണി നിർത്തിയിട്ട് സ്റ്റാർബക്സിൽ ഞാൻ ഫുഡ് സപ്ലൈ ചെയ്യാൻ വേണ്ടി പോകാന്നുള്ളതാണ്. അതോടൊപ്പം സ്റ്റാർബക്സ് കുറേ കാലങ്ങളായിട്ട് പല ഔട്ട്ലെറ്റുകളിലും റോബോട്ടിക് സർവൻസിനെ വെച്ചിട്ടുള്ളത് ബാക്കി വെക്കേണ്ട ഒരു സംഗതിയാണ്.
അല്ല, ഇതൊക്കെ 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 ഞാൻ അംഗീകരിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞത്, ഞാൻ ഒരു സാധാരണക്കാരനെ പോലെ ഒരു ചോദ്യം ചോദിക്കുകയാണ് നിങ്ങളോട്. ഇതൊക്കെ ഈ ഈ അതിശയോക്തി എന്ന് പറയുന്ന സാധനവും അതുപോലെ തന്നെ ഞാൻ ഈ പറഞ്ഞ ഒരു മാർക്കറ്റിങ്ങും ഒക്കെ കൂടി വെച്ച് നോക്കുമ്പോൾ ഈ പറഞ്ഞ വേഗത അത്രത്തോളം ഈ ഒരു സാധനം ക്ലൈമാക്സിൽ എത്താനുണ്ടാവില്ല ഒന്ന്.
കറക്റ്റ്.
അതുകൊണ്ട് സ്വാഭാവികമായിട്ട് ഇപ്പം നിൽക്കുന്ന കരിയറുകളും സാധനങ്ങളും അതേപോലെ തന്നെ അങ്ങനെ പോവും, അങ്ങനെ തന്നെ അങ്ങോട്ട് പോവും.
അത് ചേഞ്ചസ് വരും. കാരണം നമ്മളത് കുറച്ചൊക്കെ ആ ആ പറയൂ,
അല്ല, ഞാൻ പറയട്ടെ, അപ്പോൾ പൂർത്തി അങ്ങനെ വരും. ഏ സത്യത്തിൽ സംഭവിക്കാൻ പോകുന്നത് എ ഐയും ടൂളുകളും ഇത്തരം സാധനങ്ങളും മനുഷ്യൻ്റെ ജീവിതത്തെ കുറച്ചുകൂടി സൗകര്യപ്രദമാക്കും, കുറച്ചുകൂടി ഒരു ഈസിയാക്കും.
ഈസി ആക്കും കുറേ കാര്യങ്ങൾ. അതെ, കറക്റ്റ്, തീർച്ചയായിട്ടും.
അപ്പോൾ നിലനിൽക്കുന്ന എല്ലാ സങ്കേതങ്ങളും ടെക്നോളജിയും മെഡിസിനും എഞ്ചിനീയറിങ്ങും ടെക്നോളജിയും ഒക്കെ നിലനിൽക്കും. അതിനെ കുറച്ചുകൂടി കംഫർട്ടിലേക്ക്, കുറച്ചുകൂടി ഈസിനെസ്സിലേക്ക് കൊണ്ടുവരും, കുറച്ചുകൂടി സൗകര്യങ്ങളുണ്ടാവും, അക്യുറസി കൂട്ടും എന്നൊക്കെയുള്ളതല്ലേ സത്യത്തിൽ ഇത് എന്ന് വെച്ചാൽ?
അത് മാത്രമല്ല, അത് മേ ബി ഒരു സിക്സ്റ്റി പെർസെൻറ്റേജ് ആയിട്ട് നമുക്ക് പറയാം. പക്ഷേ ബാക്കി ഫോർട്ടി പെർസെൻറ്റേജ് അതിൽ പല രീതിയിലുള്ള എവല്യൂഷൻസും ആഡ് ഓൺസും വരും എന്നുള്ളതാണ്. ഇപ്പോൾ സിമ്പിൾ എക്സാമ്പിൾ പറയാം, പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റിയൊരു എക്സാമ്പിൾ, മൊബൈൽ ഫോൺ എടുക്കാം.
യെസ്, ആ
ഇപ്പോൾ ഇപ്പോൾ ഒരു കുട്ടി മൊബൈൽ ഫോൺ ടെക്നീഷ്യൻ കോഴ്സിന് പോകാൻ എന്താണ് നല്ലതാണോ ചോദിച്ചാൽ ഞാൻ പറയാം നല്ലതല്ല എന്നാണ് പറയുക.
അതെ.
കാര്യം എന്ന് വെച്ചാൽ mobile phone as a technology എന്നുള്ള നിലക്ക് അതിൻ്റെ ഒരു പീക്ക് ലെവലിൽ എത്തിക്കഴിഞ്ഞു.
ഉം.
സ്വാഭാവികമായിട്ടും പിന്നെ നമുക്കൊരു മൊബൈലിൻ്റെ ഒരു പ്രോസറിൻ്റെ ഉള്ളിൽ എന്താ പറയുക ഇൻ്റഗ്രേറ്റ് ചെയ്യാൻ പറ്റുന്ന നമ്പർ ഓഫ് ട്രാൻസിസ്റ്റേഴ്സിൻ്റെ എണ്ണം ഇപ്പോൾ മാക്സിമം ലെവലിലാണ് ഇപ്പോൾ എത്തി നിൽക്കുന്നത്. അപ്പോൾ ഒരു twenty twenty five thousand mobile phone നോക്കിയാൽ അത് ആപ്പിൾ ആണെങ്കിലും സാംസങ് ആണെങ്കിലും ഇപ്പോൾ ഒപ്പോ ആണെങ്കിലും വിവോ ആണെങ്കിലും ഏത് കമ്പനി ആണെങ്കിലും സെയിം പെർഫോമൻസ് നമുക്ക് കിട്ടുള്ളൂ. കാരണം it's reach its maximum level.
ഇനിയിപ്പോൾ പതിനെട്ടും പത്തൊമ്പത് ഇരുപതും എന്നൊക്കെ പറഞ്ഞ ലെവ അടുത്ത ലെവലിലേക്കൊക്കെ പോയാലും ഈ പറയണ കവർ മാത്രമേ വ്യത്യാസം ഉണ്ടാവുള്ളൂ, ഫീച്ചേഴ്സൊക്കെ ചിലപ്പോൾ ക്വാളിറ്റി മാറാം.
ഏത് പോയാലും മാക്സിമം കവർ മാത്രമേ വരൂ. ക്യാമറൻ്റെ ക്വാളിറ്റി ചിലപ്പോൾ കൂടാം, ബാക്കി കാര്യങ്ങളിൽ പ്രോസസ്സിങ്ങിലോ സ്പീഡിലോ വലിയ വ്യത്യാസമൊന്നും വരാൻ പോകുന്നില്ല.
ഉം.
അപ്പോൾ സ്വാഭാവികമായിട്ടും മൊബൈൽ ഫോൺ മാറി അടുത്തൊരു ടെക്നോളജി വരണം.
ഉം.
അപ്പോൾ അത് രണ്ട് രീതിയിൽ സംഭവിക്കാം. ഒന്ന്, മൊബൈൽ ഫോണിൻ്റെ ആവശ്യങ്ങളൊക്കെ നടക്കും വേണം, എന്നാൽ ടെക്നോളജിയിൽ വലിയ ചേഞ്ച് ഒന്നും വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ട് കാര്യം ചെയ്യാം. ഒന്ന്, അതിൻ്റെ ഡിസ്പ്ലേ അങ്ങോട്ട് ഒഴിവാക്കുക, അതിൻ്റെ ബാറ്ററി അങ്ങോട്ട് ഒഴിവാക്കുക.
ഉം.
അപ്പോൾ സ്വാഭാവികമായിട്ടും സൈസ് നമുക്ക് ഒരുപാട് റെഡ്യൂസ് ചെയ്യാം.
ഉം.
ഇപ്പോൾ നമ്മളിവിടെ ഒരു മൈക്ക് യൂസ് ചെയ്യുന്നുണ്ട്, ഇതുപോലത്തെ ഒരു ബ്ലൂടൂത്ത് മൈക്ക് പോലൊരു സംഗ ഡിവൈസായിട്ട് മൊബൈൽ ഫോൺ മാറും.
ഉം.
ഇത് ഇന്ന് എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള സാധനം തന്നെയാണ്.
ഉം.
ഇനി സ്വാഭാവികമായിട്ട് നമുക്ക് പിന്നെ എങ്ങനെയാണ് കാര്യങ്ങൾ കാണുക എന്നുള്ളതാണ്, ഡിസ്പ്ലേ എങ്ങനെ ചെയ്യുക എന്നുള്ളതാണ്.
ഉം.
അപ്പോൾ അത് ഈവൻ കയ്യിലേക്കൊക്കെ പ്രൊജക്റ്റ് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ വാളിലേക്ക് പ്രൊജക്റ്റ് ചെയ്യാൻ പറ്റുന്ന സിമ്പിൾ പ്രൊജക്ഷൻ ലെവലിലുള്ള ഡിവൈസ് കാര്യങ്ങൾ അവൈലബിൾ ആണ്. കോൾ ചെയ്യാൻ ഓൾറെഡി നമ്മൾ ബ്ലൂടൂത്ത് ഹെഡ്സെറ്റ് ഒക്കെ യൂസ് ചെയ്യുന്ന ആളുകൾക്ക് അറിയാം എത്രത്തോളം ഈസി ആയിട്ട് നമുക്കത് ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യം. അപ്പോൾ mobile phone as a technology എന്നുള്ള നിലക്ക് മൊബൈൽ ഫോണിൽ പല ചേഞ്ചസ് മേ ബി കമ്മിങ് ഇയേഴ്സിൽ നമുക്ക് കാണാൻ പറ്റും. അത് ഓൾറെഡി പല മോഡൽസ് അവൈലബിൾ ആണ്, അതിൽ മാറ്റങ്ങൾ വരും. അപ്പോൾ ഇപ്പോൾ ഒരു കുട്ടി മൊബൈൽ ഫോൺ ടെക്നീഷ്യൻ കോഴ്സിന് പോകാന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ അത് not at all good choice എന്നാണ് ഞാൻ പറയാം. പക്ഷേ നെക്സ്റ്റ് ലെവലിലേക്ക് ഈവൻ സെമി കണ്ടക്ടർ ടെക്നോളജി തന്നെ അടുത്ത ലെവലിലേക്ക് ഒരു ക്വാണ്ടം ടെക്നോളജിയിലേക്കോ ക്വാണ്ടം ഇലക്ട്രോണിക്സിലേക്കും ക്വാണ്ടം കമ്പ്യൂട്ടിങ്ങിലേക്കോ സ്വിച്ച് ചെയ്തിട്ടുണ്ട്. It may take some time. അതിപ്പോഴും റിസർച്ച് ലെവലിലുള്ള നിലവിൽ കുറച്ചും കൂടെ അതിൻ്റെ റിസൾട്ട് വരാനുള്ള ടൈം എടുക്കുന്ന സാധനമാണ്.
ആ- ആ മൊത്തത്തിലൊന്ന് കൺക്ലൂഡ് ചെയ്യുമ്പോഴേ എനിക്ക് ഫീൽ ചെയ്തൊരു കാര്യം, ഈ ടെക്നിക്കൽ ചേഞ്ചസ് ഒക്കെ വരും, ഒരു സംശയമില്ല, അത് നമുക്കെല്ലാം വിസിബിൾ ആണ്, കാണുന്നുണ്ട്.
വരും, കറക്റ്റ്.
അത് വരുമ്പോൾ ഈ പറഞ്ഞ ഗതിവേഗത എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ രണ്ടായിരത്തിൽ പറഞ്ഞ ആ സാധനം ഇപ്പോഴും രണ്ടായിരത്തി ഇരുപത്തഞ്ചിലും ആ നില നില നിൽക്കുന്നിടത്ത് ചെറിയ ചെറിയ മാറ്റങ്ങളോടെ ഒരു സെർട്ടൺ നമ്പർ ഓഫ് കാൻഡിഡേറ്റ്സിൻ്റെ ഉള്ളിൽ ഒതുങ്ങി നിന്നിട്ട് പബ്ലിക്കായിട്ട് വ്യാപകമായിട്ട് വരാ വന്നിട്ടില്ല എന്ന് തോന്നുന്ന രീതിയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്.
അതെ, ട്രൂ, അതെ,
ചിലപ്പോൾ അതൊരു ക്വിക്കായിട്ട് പെട്ടെന്ന് എന്ത് ചെയ്തേക്കാം, ജമ്പ് ചെയ്തേക്കാം, ഡ്രാസ്റ്റിക്കായിട്ട് ചേഞ്ചസ് വന്നേക്കാം.
ഡ്രാസ്റ്റിക് ആയിട്ടുള്ള ചേഞ്ചസ് ആയിരിക്കും വരാൻ സാധ്യത. അതെ,
അപ്പോഴും എനിക്ക് തോന്നുന്നത് നിലവിലുള്ള സങ്കേതങ്ങൾ, നിലവിലുള്ള സാധനങ്ങൾ, നോളജ്, ടെക്നോളജി, സയൻസ് ഒക്കെ നിലനിൽക്കുന്നിടത്ത് അതിൻ്റെ ആ നിലനിൽക്കുന്ന നാൽപ്പത് ശതമാനം അങ്ങനെ തന്നെ വരികയും ഒരു അറുപത് ശതമാനം ടെക്നിക്കൽ ഗ്രോത്തുകൾ വന്ന് അതിനെ കവർ ചെയ്യുകയും ചെയ്യും, ഒന്ന് മോഡിഫൈ ചെയ്യുകയും ചെയ്യും, ഒന്ന്.
കറക്റ്റ്, മോഡിഫൈയും ചെയ്യും. കറക്റ്റ് കറക്റ്റ്, എക്സാക്ട്ലി.
അപ്പോൾ സ്വാഭാവികമായിട്ട് നിലനിൽക്കുന്ന എല്ലാം ഉണ്ടാവും, അടിസ്ഥാനപരമായിട്ടെല്ലാം എല്ലാം ഉണ്ടാവും.
അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ഉണ്ടാവും. അതെ അതെ അതെ,
അതോടൊപ്പം ഇതിനൊക്കെ കുറച്ചുകൂടി ഒന്ന് ഇംപ്രവൈസ് ചെയ്യും, ഫൈൻ ട്യൂൺ ചെയ്യും, ഒന്ന്.
ഫൈൻ ട്യൂൺ ചെയ്ത മോഡൽസ് ആയിട്ട് വരും. കറക്റ്റ്, തീർച്ചയായിട്ടും.
രണ്ടാമത്തത് ഈ പറഞ്ഞ ഗതിവേഗതകൾ എന്ത് ചെയ്യില്ല എന്ന് വെച്ചാൽ ഒരു കുറച്ചൊരു ഭയങ്കര ഗ്രോത്ത് ഒന്നുമില്ല, എന്നാലും ഉണ്ടാവും ഭയങ്കര ഗ്രോത്ത്.
ഇപ്പോൾ സിമ്പിൾ എക്സാമ്പിൾ പറയാം. ഇപ്പോൾ ടീച്ചേഴ്സിൻ്റെ കേസിൽ പറയാം. ടീച്ചേഴ്സ് നാളെ മുതൽ ടീച്ചേഴ്സിനൊന്നും ജോലി ഉണ്ടാവില്ല നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. പക്ഷേ teachers who know A I will replace teachers who don't know A I.
yes,
ഇതുപോലെ എല്ലാ പ്രൊഫഷനിലും ഉണ്ടാവും.
അത് അതൊരു സേ ഇങ്ങനെ ഒരു അഞ്ച് പത്ത് കൊല്ലം കൊണ്ട് ഇങ്ങനെ പതുക്കെ പതുക്കെ മാറി അത് അത് ലെവലിലേക്ക് എത്തും.
കറക്റ്റ് കറക്റ്റ് കറക്റ്റ്, ഗ്രാജ്വലി ഉള്ളൊരു ട്രാൻസിഷൻ ആയിട്ടായിരിക്കും അതുണ്ടാവുക.
അപ്പോഴത്തേക്ക് മനുഷ്യന് ചിന്തിക്കാനും ബോധം മാറാനൊക്കെ ടൈം ഉണ്ടാവും.
അതെ,
മൂന്നാമതൊരു കാര്യം പറയുന്നത്, സി ഈ ഈ ചേഞ്ചസിനെയൊക്കെ ഞാൻ ഭയങ്കര പോസിറ്റീവായിട്ടാണ് മൂന്നാമത്തെ കാര്യമായിട്ട് പറഞ്ഞത്. അതെങ്ങനെയെന്നറിയോ, ഏജിങ് അതുപോലെ ഫെർട്ടിലിറ്റി ഇതൊക്കെ വലിയ ഇഷ്യൂ ആയി മാറുകയാണ്. ഒരു ഘട്ടം കഴിയുമ്പോൾ പല രാജ്യങ്ങളിലും ഏതാണ്ടൊരു സിക്സ്റ്റി പെർസെൻറ്റ് സെവൻറ്റി പെർസെൻറ്റിനടുത്ത് ഒരു പെർട്ടിക്കുലർ ഏജിന് മേലേക്ക് പോയ ഒരു വാർദ്ധക്യത്തിലേക്ക് കടക്കുന്ന ജനതയായിരിക്കും കൂടുതൽ വരിക.
അതെ.
യൂത്ത്സിൻ്റെ എണ്ണം എന്ത് ചെയ്യും?
കുറയും.
കുറയും. ഇന്ത്യ മാത്രമാണ് അതിലൊരു അപവാദമായിട്ട് കുറച്ച് നാളത്തേക്കെങ്കിലും കുറച്ച് നാളത്തേക്കെങ്കിലും നിലനിൽക്കാൻ പോണത്.
ഒരു അതെ എക്സെപ്ഷൻ ഉള്ളത്. അതെ.
ഇപ്പോൾ കഴിഞ്ഞതിന് മുമ്പത്തെ വർഷത്തെ ഉണ്ടായിരുന്ന ഒന്നാം ക്ലാസ്സിൽ പ്രവേശനം നേടിയ കുട്ടികളേക്കാൾ എഴുപതിനായിരം എൺപതിനായിരം കുട്ടികളുടെ എണ്ണം കുറവുണ്ട് ഈ വർഷം പ്രവേശനം നേടി.
വർഷത്തിലുള്ളത്. അതെ.
അത് ഒരു സൂചനയാണ്. അപ്പോൾ ഏജിങ് ഒരു വിഷയമാവും, ഇൻഫെർട്ടിലിറ്റി ഒരു വിഷയമാവും, ആളുകൾക്ക് കല്യാണം കഴിക്കാനും പ്രസവിക്കാനും പോലും താല്പര്യമില്ല എന്നാണ് പറയണത്, അല്ലേ?
അതെ അതെ അതെ
അവിടെയാണ് ഈ ആർട്ടിഫിഷ്യൽ വോമ്പൊക്കെ എന്ത് ചെയ്യുന്നത്, ചൈനക്കാർ കൊണ്ടുവന്ന ആർട്ടിഫിഷ്യൽ വോമ്പൊക്കെ പ്രസക്തമാകുന്ന പ്രശ്നമായി മാറുന്നത് അവിടെയാണ്.
അതെ അതെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. യെസ്. അതെ അതെ അതെ.
ഞാൻ വിഷയം അതല്ല പറയുന്നത്. സ്വാഭാവികമായിട്ട് യൂത്ത്, വർക്കിംഗ് യൂത്ത്സിൻ്റെ എണ്ണം കുറയുന്നതിനോടുള്ള ഒരു പ്രതികരണം അല്ലെങ്കിൽ ഒരു ഓട്ടോമാറ്റിക് മെക്കാനിസം എന്നൊക്കെ പറയാൻ പറ്റുന്ന രീതിയിലായിരിക്കും ഈ ടെക്നോളജി എന്ത് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഫീലിംഗ് അങ്ങനെ ആശങ്കപ്പെടാനൊന്നും ഇല്ല സത്യത്തിൽ. ജോലി ഇല്ലാതാവുക എന്നതിനേക്കാൾ നിലവിലുള്ള ആളുകളുടെ എണ്ണം കുറയുന്നതിനനുസരിച്ച് ആളുകൾ ഒരുപാട് ജോലികൾ അറ്റ് എ ടൈം ചെയ്യേണ്ടി വരും. ചില ജോലികൾ എന്താ പറയുക, റീ എന്ന് വെച്ചാൽ എന്ന് വെച്ചാൽ മനുഷ്യന്മാരില്ലാത്തതുകൊണ്ട് റോബോട്ടുകളും എ ഐ ചെയ്യും എന്നൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഈ ആശങ്ക അങ്ങ് തീരൂല.
റീപ്ലേസ് ചെയ്യപ്പെടും, പുതിയത് വരികയും ചെയ്യും സ്വാഭാവികമായിട്ടും. അതെ.
എന്തിനെങ്ങനെ ടെൻഷൻ ആവണമെന്ന്.
ആളുകളെ പേടിപ്പിക്കാതിരിക്കുക നല്ല ആൻസർ ഇതാണ്.
അപ്പോൾ ഞാൻ പറഞ്ഞ മനസ്സിലായില്ലേ? ഈ മൂന്ന് പോയിന്റുകളാണ് ഞാൻ ഫോക്കസ് ചെയ്യുന്നത്.
അതെ, മനസ്സിലായി.
അതുകൊണ്ട് മാറ്റങ്ങൾ അങ്ങനെ ആയിരിക്കും വരിക എന്നാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ.
നിങ്ങളുടെ നിങ്ങളുടെ ഒരു ഫീലിംഗ് എന്താ?
എനിക്ക് തോന്നുന്ന സംഗതി എന്താ വെച്ചാൽ സർ പറഞ്ഞ കാര്യങ്ങൾ അക്സെപ്റ്റ് ചെയ്യുന്നു, പക്ഷേ അതിലെന്തായാലും മാറ്റങ്ങൾ വരും എന്നുള്ളൊരു സംശയമൊന്നുമില്ല. കാരണം ടെക്നോളജിൻ്റെ ഗ്രോത്ത് നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാളും കൂടുതലാണ് നിലവിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഒരു റിയാലിറ്റിനെ അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് തന്നെ മേ ബി ഒരു അഞ്ച് വർഷത്തിലുള്ള വലിയൊരു മാറ്റങ്ങളൊന്നും ചിലപ്പോൾ നമുക്ക് പ്രകടമാവണം എന്നില്ല. സാധാരണക്കാരുടെ ലൈഫിലൊന്നും അതിൻ്റെ ഒരു പിന്നെ മാറ്റങ്ങൾ അത്രയ്ക്ക് നമുക്ക് പെട്ടെന്ന് റിഫ്ലക്ട് ചെയ്യണമെന്നില്ല. പക്ഷേ people who know A I will replace people who don't know A I എന്ന് പറയുന്ന പോലുള്ള ചേഞ്ചസ് എന്തായാലും വരും. പക്ഷേ ടെക്നോളജി അതിനൊരു സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് വരുന്ന രീതിയിലുള്ള മാറ്റങ്ങൾ മേ ബി ഒരു അഞ്ച് വർഷം കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമ്മളെ ചുറ്റുപാടുകളിൽ വരും എന്നുള്ളതാണ് എൻ്റെ അതിലുള്ളൊരു ഒപ്പീനിയൻ. കാര്യം എന്താ വെച്ചാൽ നമുക്കൊരു പരിധിക്കപ്പുറത്തേക്ക് അതിനെ ഹോൾഡ് ചെയ്ത് നിൽക്കാൻ പറ്റില്ല. അതിൻ്റെ മേ ബി സ്പീഡ് എന്നുള്ളത് ഗവൺമെൻറ്റിൻ്റെ പോളിസീസും അല്ലെങ്കിൽ ആളുകളുടെ അക്സെപ്റ്റൻസ് ലെവൽ അനുസരിച്ച് വാരി ചെയ്യാം. പക്ഷേ ലോകത്തിൽ നടക്കുന്ന ഈ മാറ്റങ്ങൾക്ക് ഒരു ലിമിറ്റിക്കപ്പുറത്തേക്ക് നമുക്ക് ഹോൾഡ് ചെയ്ത് നിൽക്കുക എന്നുള്ളത് പ്രായോഗിക തലത്തിൽ പോസിബിൾ അല്ല എന്നുള്ളതാണ് എൻ്റെ ഒരു നിരീക്ഷണം.
Career Guru, moulding your future.